Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Psychology യുടെ ബാക്കിയുള്ള കുറച്ച് ചോദ്യങ്ങൾ കൂടിയാണ് നോക്കാൻ പോകുന്നത്. എന്തായാലും ഡിസംബർ മുപ്പതിന് K TET exam വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി റിവിഷൻ എന്ന രീതിയിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. മറ്റുള്ളവരെ L P U P എക്സാമിന് വേണ്ടിയിട്ട് കൂടി ഈ Psychology നോട്ടുകൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടൽ ഏതാണ്? കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടൽ ഏതാണ്? Option A Samagra, B School Wiki, C Wikipedia, D G Suite. അപ്പോൾ കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടലാണ് സ്കൂൾ വിക്കി എന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ശാസ്ത്ര പഠനത്തിനായിട്ട് ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ശാസ്ത്ര പഠനത്തിനായി ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? A Algebra, C P H E T, D G Compris. അപ്പോൾ ഉത്തരം ഏതാണ്? സി ആണ്. ശാസ്ത്ര പഠനത്തിനായിട്ട് ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഗണിതശാസ്ത്രം എന്നീ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ്. ജിയോജിബ്ര എന്നത് ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ ആണ്. ജിയോജിബ്ര പി എസ് സിയിൽ നമ്മൾ ചോദിച്ചിട്ടുള്ളതാണ്. ജിയോജിബ്ര ആഭാസവും എന്താണ് നമ്മുടെ ഈ ചോദ്യത്തിലുള്ള കാര്യമാണ്. കാരണം എന്താണ്, ഗണിതശാസ്ത്രവും ആസ്ട്രോണമിയും ഒക്കെ എന്താണ് ശാസ്ത്ര സ്റ്റെല്ലേറിയം ജിയോജിബ്രയും ഒക്കെ എന്താണ് ശാസ്ത്ര പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ശാസ്ത്ര പഠനത്തിനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഏഴാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ ലീഡറാണ് വിദ്യ. ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായി അവൾ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കാനുള്ള കഴിവ്, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള കഴിവ്, സഹകരണ മനോഭാവം, അനുതാപം എന്നീ കഴിവുകളും വിദ്യയ്ക്കുണ്ട്. വിദ്യയുടെ ഈ കഴിവുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വിദ്യയുടെ ഈ കഴിവുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നമുക്ക് നോക്കാം. ഏഴാം ക്ലാസ്സിലെ ലീഡറാണ് വിദ്യ. ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായി അവൾ നല്ല ബന്ധം സ്ഥാപിക്കാറുണ്ട് അല്ലേ, സ്ഥാപിച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കാനുള്ള കഴിവ്, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള കഴിവ്, സഹകരണ മനോഭാവം, അനുതാപം എന്നീ കഴിവുണ്ട്. വിദ്യയുടെ വിദ്യയുടെ ഈ കഴിവുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ബഹുമുഖ ബുദ്ധി, ബി വൈകാരിക ബുദ്ധി, സി ബുദ്ധിശക്തി, ഡി ആത്മീയ ബുദ്ധി. ഇത് ഉത്തരം ബി ആണ്, വൈകാരിക ബുദ്ധിയാണ്. വൈകാരിക അവസ്ഥകളെ ബുദ്ധിപരമായി നിയന്ത്രിക്കുവാനുള്ള കഴിവാണ് വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്. വൈകാരിക ബുദ്ധി വൈകാരിക ബുദ്ധി എന്ന് പൊതുവികാരങ്ങളെ തിരിച്ചറിയുക, വികാരങ്ങളെ നിയന്ത്രിക്കുക, സ്വയം പ്രചോദിതമാവുക, മറ്റുള്ളവരുടെ വിവ വികാരങ്ങളെ അറിയുകയും സ്വാധീനിക്കുകയും ചെയ്യുക ഇതിലായിട്ടാണ് വൈകാരിക ബുദ്ധിയെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വൈകാരിക ബുദ്ധിയുടെ തലങ്ങളെന്ന് ചോദിച്ചാൽ തിരിച്ചറിയുക, എന്താണ് വികാരങ്ങളെ തിരിച്ചറിയുക, വികാരങ്ങളെ നിയന്ത്രിക്കുക, പ്രചോദിതമാവുക, മറ്റുള്ളവരുടെ വികാരങ്ങളെ അറിയുകയും സ്വാധീനിക്കുകയും ചെയ്യുക, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിങ്ങനെ അഞ്ച് തലങ്ങളിലായിട്ട് വൈകാരിക ബുദ്ധി വിശദീകരിക്കപ്പെടുന്നുണ്ട്.
ഇനി ബുദ്ധിമാനം അല്ലേ, ബുദ്ധിമാനം അഥവാ ഇൻ്റലിജൻസ് കോഷ്യൻ്റ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ വൈകാരിക മാനം, അതായത് ഇമോഷണൽ കോഷ്യൻ്റ് ഇ ക്യു എന്നതാണ് ജീവിത വിജയത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനം എന്ന് ഡാനിയൽ ഗോൾമാൻ പറഞ്ഞ ഒരു കാര്യമാണ്. അതും കൂടി ഇവിടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ബുദ്ധിമാനം ഇൻ്റലിജൻസ് കോഷ്യൻറ്റുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വൈകാരിക മാനം, അതായത് ഇമോഷണൽ കോഷ്യൻ്റാണ് ജീവിത വിജയത്തിനെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനം എന്ന് പറഞ്ഞതാണ് ഡാനിയൽ ഗോൾമാനാണ്. ഡാനിയൽ ഗോൾമാൻ്റെ പ്രസിദ്ധമായ ഒരു പുസ്തകം കൂടി ഓർത്തിരിക്കുക, ഇമോഷണൽ ഇൻ്റലിജൻസ് ആണ്. ഡാനിയൽ ഗോൾമാൻ്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ വിദ്യയുടെ ഏഴാം ക്ലാസ്സിലെ ലീഡറാണ് വിദ്യ. ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായി അവൾ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കാനുള്ള കഴിവ്, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള കഴിവ്, സഹകരണ മനോഭാവം, അനുതാപം എന്നീ കഴിവുകളൊക്കെ വിദ്യയ്ക്കുണ്ട്. ഈ വിദ്യയുടെ ഈ കഴിവുകളെ വൈകാരിക ബുദ്ധിയുമായിട്ടാണ് ബന്ധപ്പെടുത്തിയത്. അങ്ങനെ വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെടുത്തിയപ്പോൾ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്? ഡാനിയൽ ഗോൾമാനും അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയാണ് ഇത് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്നതും. അപ്പോൾ ജീവിത വിജയത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇ ക്യു ഐ ക്യു അല്ല, അതായത് ഇൻ്റലിജൻസ് കോഷ്യൻ്റ് ബുദ്ധിയല്ല, പ്രകാരം ഇമോഷണൽ കോഷ്യൻ്റ് ഇ ക്യു ആണ് വേണ്ടത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ, സഹപാഠികളുടെ ചെറു സംഘം ഒരു പൊതു ഉദ്ദേശ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? സഹപാഠികളുടെ ഒരു ചെറു സംഘം ഒരു പൊതു ഉദ്ദേശ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? ഓപ്ഷൻ എ ഉദ്ദേശാധിഷ്ഠിത പഠനം, ബി ഗ്രൂപ്പ് പഠനം, സി സഹപഠനം, ഡി സഹകരണാത്മക പഠനം. ഉത്തരം ഡി ആണ്, സഹകരണാത്മക പഠനമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം ഏത്? വിദ്യാഭ്യാസ മാനേജുമായി ബന്ധപ്പെട്ട് പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം ഏതാണ്? ഉത്തരം ഏതാണ്? ഉത്തരം എ ആണ്, S I E M A T, SIEMAT ആണ് കേട്ടോ. മറ്റേത് S S K, S site, പിന്നെ എസ് സി ആർ ടി. അതിൽ ഉത്തരം എ ആണ്, S I E M A T. ഇനി അടുത്തൊരു ചോദ്യം, മരങ്ങൾക്ക് ജീവികളെ പോലെ ചലനശേഷി കൈവന്നാൽ അതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമായിരിക്കും? മരങ്ങൾക്ക് ജീവികളെ പോലെ ചലനശേഷി കൈവന്നാൽ അതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമായിരിക്കും? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിൻ്റെ വികസനത്തിനാണ് ഇത്തരം ചോദ്യങ്ങൾ കൂടുതൽ അനുയോജ്യം? ഓപ്ഷൻ എ ജീവശാസ്ത്രപരമായ അറിവ്, ബി ബുദ്ധിശക്തി, സി പരിസ്ഥിതി സംരക്ഷണ മനോഭാവം, ഡി സർഗപരത.
ഉത്തരം ഡി ആണ്, സർഗപരത. പുതിയതും പുതുമയുള്ളതുമായ ഒരാശയത്തെയും വസ്തുവിനെയും സൃഷ്ടിക്കാനും കണ്ടെത്താനും ഒരു വ്യക്തിക്കുള്ള ശേഷിയാണ് എന്ത്? സർഗപരത എന്ന് പറയുന്നത്. പുതിയതും പുതുമയുള്ളതുമായ ഒരാശയത്തെയും വസ്തുവിനെയും സൃഷ്ടിക്കാനും കണ്ടെത്താനും ഒരു വ്യക്തിക്കുള്ള ശേഷിയാണ് സർഗപരത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മരങ്ങളെ ജീവികളെ പോലെ ചലനശേഷി കൈവന്നാൽ അതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമായിരിക്കും എന്നത് പുതിയൊരു ആശയത്തെ അല്ലെങ്കിൽ പുതിയൊരു വസ്തുവിനെ സൃഷ്ടിക്കാനുള്ള ഒരു ഇതാണ്, കഴിവാണ്. ആ ഒരു കണ്ടെത്താനും ഒരു വ്യക്തിക്കുള്ള ആ ശേഷിയാണെന്ത്? സർഗപരത, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. വാചാലത, ഫ്ലുവൻസി, അതുപോലെ വിവ്രജന ചിന്തനം, ഡൈവർജൻറ്റ് തിങ്കിങ്, മൗലികത, ഒറിജിനാലിറ്റി, വഴക്കം, ഫ്ലെക്സിബിലിറ്റി, പ്രശ്നപരിഹരണ ശേഷി, പ്രോബ്ലം സോൾവിങ് എബിലിറ്റി, ഉൾക്കാഴ്ച, ഇൻറ്റ്യൂഷൻ എന്നിവ സർഗാത്മകതയുടെ അടിസ്ഥാന സവിശേഷതകളാണ്. ഈ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. വാചാലത, വിവ്രജന ചിന്തനം, മൗലികത, വഴക്കം, പ്രശ്നപരിഹരണ ശേഷി, ഉൾക്കാഴ്ച എന്നിവ സർഗാത്മകതയുടെ അടിസ്ഥാന സവിശേഷതകളാണ്. അപ്പോൾ കൂടുതൽ ചോദ്യം തന്നിട്ട് ഇതിലെ സർഗാത്മകതയുടെ അടിസ്ഥാന സവിശേഷതയിൽ പെടാത്തതേത്, പെടുന്നതേത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കുക. സജ്ജ സജ്ജീകരണം സോറി സജ്ജീകരണം, അടയിരിക്കൽ, അതായത് ഉദ്ഭവനം, ഇൻക്യുബേഷൻ, പ്രകാശനം, ഇല്യൂമിനേഷൻ, വിലയിരുത്തൽ, വെരിഫിക്കേഷൻ എന്നിവയാണ് സർഗാത്മക പ്രവർത്തനങ്ങൾ കടന്നു പോകുന്ന നാല് പ്രധാന ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. സർഗാത്മക പ്രവർത്തനങ്ങൾ കടന്നു പോകുന്ന നാല് ഘട്ടങ്ങളാണ് സജ്ജീകരണം, അടയിരിക്കൽ, പ്രകാശനം, വിലയിരുത്തൽ എന്നിവ. ഈ നാല് ഘട്ടങ്ങളും ഓർത്തിരിക്കുക. അതുപോലെ അതിൻ്റെ കഴിവ്, ഫ്ലെക്സിബിലിറ്റി, വാചാലത, വിവ്രജന ചിന്തന, മൗലികത, വഴക്കം, പ്രശ്നപരിഹരണ ശേഷി, ഉൾക്കാഴ്ച എന്നിവയ്ക്ക് സർഗാത്മകതയുടെ അടിസ്ഥാന സവിശേഷതകളുമാണ്. പിന്നെ സർഗാത്മകതയുടെ നാല് ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? സജ്ജീകരണം, അടയിരിക്കൽ, വിലയിരുത്തൽ, പ്രകാശനം എന്നിവയും കൂടിയാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം. ജന്മന അംഗവൈകല്യമുള്ള കുട്ടി നഴ്സറി ക്ലാസ്സിൽ പോയിരുന്നില്ല. അതിനാൽ ഒന്നാം ക്ലാസ്സിൽ എത്തിയപ്പോൾ മറ്റു കുട്ടികളെ പോലെ ഭാഷാശേഷി നേടാൻ കഴിഞ്ഞില്ല. വികസനത്തിലെ ഏത് തത്വവുമായി ഇതിനെ ബന്ധപ്പെടുത്താം? ഓപ്ഷൻ എ, വികസനം ക്രമീകൃതമാണ്. ബി, വികസനം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. സി, വ്യത്യസ്ത ശരീരഭാഗങ്ങൾക്ക് വികസനം വ്യത്യസ്ത നിരക്കിൽ നടക്കുന്നു. ഡി, വികസന മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഡി ആണ്, വികസന മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്. അവന് തനത് സവിശേഷതകളുമുണ്ട്. എങ്കിലും സാർവത്രികമായി മനുഷ്യ സമൂഹത്തിലെ എല്ലാവർക്കും സമാനമായ ചില സവിശേഷതകളും വികാസത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. ഇവയാണ് വികാസ തത്വങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇനി വികാസ തത്വങ്ങൾ ഏതൊക്കെയാണ്? വികാസം അനസ്യൂതമാണ്. വികാസം സഞ്ചിത സ്വഭാവത്തോടു കൂടിയതാണ്. വികാസം ഗതി നിയമം പാലിക്കുന്നു. വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക്, അതായത് ജനറൽ ടു സ്പെസിഫിക്കിലേക്ക് കടക്കുന്നു.
പിന്നെ വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസം രേഖീയമല്ല, മറിച്ച് ചാക്രികമാണ്. വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വികാസം പ്രവചനീയമാണ്. വികാസത്തിൻ്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ പത്ത് പോയിന്റുകളും ഓർത്തിരിക്കുക. ഏതൊക്കെയാണ് ഒരിക്കൽ കൂടി പറയാം. വികാസം അനസ്യൂതമാണ്. വികാസം സഞ്ചിത സ്വഭാവത്തോടു കൂടിയതാണ്. വികാസം ഗതി നിയമം പാലിക്കുന്നു. വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക്, അതായത് ജനറൽ ടു സ്പെസിഫിക്കിലേക്ക് കടക്കുന്നു. വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസം രേഖീയമല്ല, മറിച്ച് ചാക്രികമാണ്. വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വികാസം പ്രവചനീയമാണ്. വികാസത്തിൻ്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത്രയുമാണ് വികാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇത് ഓർത്തിരിക്കാം. വളർച്ചയും വികാസവും എന്ന ഭാഗത്തു നിന്നും എപ്പോഴും ഒരു ചോദ്യം ഉണ്ടാവും കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും കൃത്യമായി ഓർത്തെടുക്കുന്ന കുട്ടി ഏതുതരം ഓർമ്മയാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ സംഭവപരമായ ഓർമ്മ, ബി അർത്ഥപരമായ ഓർമ്മ, സി പ്രക്രിയാപരമായ ഓർമ്മ, ഡി ഇന്ദ്രിയ ഓർമ്മ. ഉത്തരം ബി ആണ്, അർത്ഥപരമായ ഓർമ്മ. ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും സംഭവങ്ങളും ഓർമ്മിച്ചെടുക്കുന്നതാണ് സംഭവപരമായ ഓർമ്മ എന്ന് പറയുന്നത്. ഇനി വൈകാരികാംശം ചേർന്ന് വരുന്ന കാര്യങ്ങൾ ദീർഘകാലം ഓർമ്മയായിട്ട് തങ്ങി നിൽക്കും. അപ്പോൾ അതൊക്കെ സംഭവങ്ങളുമായിട്ട് ഓർത്ത് വയ്ക്കുമ്പോൾ അത് സംഭവപരമായ ഓർമ്മ. പുനരുപയോഗിക്കുന്നതിന് വേണ്ടി ആവശ്യമായ വിവരങ്ങൾ, പദങ്ങൾ, ആശയങ്ങൾ, സൂത്രവാക്യങ്ങൾ തുടങ്ങിയവ ഓർത്തു വയ്ക്കുന്നതാണ് അർത്ഥപരമായ ഓർമ്മ. പുനരുപയോഗിക്കുന്നതിന് വേണ്ടി, അതായത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിന് വേണ്ടി ആവശ്യമായ വിവരങ്ങളും പദങ്ങളും ആശയങ്ങളും ഒക്കെ സൂത്രവാക്യങ്ങൾ തുടങ്ങിയവ ഓർത്തു വയ്ക്കുന്നതാണ് അർത്ഥപരമായ ഓർമ്മ. ഇവിടെ സെമാൻറ്റിക് മെമ്മറി അഥവാ അർത്ഥപരമായ ഓർമ്മ എന്ന് പറയുമ്പോൾ ഇവിടെ ആൻസർ ആ കുട്ടി സംസ്ഥാനങ്ങളുടെ അല്ലേ, എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ തലസ്ഥാനങ്ങളൊക്കെ ഓർത്തിരിക്കുന്നത് എന്താണ്? പുനരുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയായതും കൊണ്ട് അത് തന്നെ എന്താണ്? അർത്ഥപരമായ ഓർമ്മ, സെമാൻറ്റിക് മെമ്മറിയായി മാറുകയാണ്. ഇനി വിവിധ നൈപുണികളുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മയാണ് പ്രക്രിയാപരമായ ഓർമ്മ. പ്രവർത്തിച്ചു പഠിക്കുന്നവയാണിത്. സംഗീതോപകരണങ്ങളുടെ ഉപയോഗം, സൈക്കിൾ ചവിട്ടാനുള്ള കഴിവ്, നീന്തൽ, ടൈപ്പിംഗ് ഇവയൊക്കെ പ്രക്രിയാപരമായ ഓർമ്മകളാണ്. അപ്പോൾ അത്രയുമാണ് ആ ഒരു ഭാഗത്ത് നിന്നുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
താഴെ കൊടുത്തിരിക്കുന്നവയിലെ ഏത് മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിലെ ഏത് മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ സാങ്കേതിക സമീപനം, ബി ബഹു ഇന്ദ്രിയ സമീപനം, സി വ്യക്തിഗത ബോധന സമീപനം, ഡി മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം. ഉത്തരം മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം ഉണ്ട് കേട്ടോ. വിവിധ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള പഠന ബോധന സമീപനമാണ് ബഹു ഇന്ദ്രിയ സമീപനം എന്ന് പറയുന്നത്. ആ ഒരു സമീപനം ഇവിടെ സ്വീകരിക്കണം. അപ്പോൾ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് സാങ്കേതിക സമീപനവും ബഹു ഇന്ദ്രിയ സമീപനവും വ്യക്തിഗത ബോധന സമീപനവും എല്ലാം ആവശ്യമാണ്. ഇനി അടുത്ത ചോദ്യം, ഗുണ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മാനസികമായി വർഗീകരിക്കുന്ന വിവരങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കാം? ഗുണവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മാനസികമായി വർഗീകരിക്കുന്ന വിവരങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കാം? ഓപ്ഷൻ എ ജ്ഞാനം, ബി ആശയം, സി അൽഗോരിതം, ഡി ബുദ്ധി. ഇവിടെ ഉത്തരം ബി ആണ്. പ്രശ്ന പരിഹരണത്തിന് വേണ്ടി അവലംബിക്കുന്ന കൃത്യതപ്പെടുത്തിയ ഘട്ടങ്ങളെയാണ് അൽഗോരിതം എന്ന് വിളിക്കുന്നത്. അതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. പ്രശ്ന പരിഹരണത്തിന് വേണ്ടി അവലംബിക്കുന്ന കൃത്യതപ്പെടുത്തിയ ഘട്ടങ്ങളെയാണ്, സ്റ്റെപ്സിനെയാണ് അൽഗോരിതം എന്ന് വിളിക്കുന്നത്. പക്ഷെ നമുക്ക് അൽഗോരിതം എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് മാ മാത്സിലേക്ക് വരും അല്ലേ? പ്രശ്ന പരിഹരണവുമായി ബന്ധപ്പെട്ട് അവലംബിക്കുന്ന കൃത്യതപ്പെടുത്തിയ ഘട്ടങ്ങളെയാണ്, സ്റ്റെപ്സിനെയാണ് എന്ത് അൽഗോരിതം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഗുണവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മാനസികമായി വർഗീകരിക്കുന്ന വിവരങ്ങളെ നമുക്ക് ആശയം എന്നാണ് വിശേഷിപ്പിക്കാവുന്നത്. അടുത്ത ചോദ്യം, പുരോഗമനപരവും ജനാധിപത്യപരവുമായ പാഠ്യപദ്ധതിയുടെ സവിശേഷത താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? പുരോഗമനപരവും ജനാധിപത്യപരവുമായ പാഠ്യപദ്ധതിയുടെ സവിശേഷത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? നോക്കാം. എ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ പാഠ്യപദ്ധതികൾ ഉണ്ടാകും. ബി ബുദ്ധിപരമായ ഉയർന്ന നിലവാരത്തിലുള്ള കുട്ടികളെ സാധാരണ കുട്ടികളോടൊപ്പം ഇടകലരാൻ അനുവദിക്കുകയില്ല. സി വളരെ സമ്പുഷ്ടമായതും അയവുള്ളതുമായിരിക്കും. ഡി പരീക്ഷകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നത് ആയിരിക്കും. ഇവിടെ ഉത്തരം സി ആണ്. എന്താണ്? വളരെ സമ്പുഷ്ടമായതും അയവുള്ളതുമായിരിക്കും. അപ്പോൾ പുരോഗമനപരവും ജനാധിപത്യപരവുമായ പാഠ്യപദ്ധതിയുടെ സവിശേഷത എന്താണ്? വളരെ സമ്പുഷ്ടമായതും അയവുള്ളതും ആയിരിക്കും. അടുത്ത ചോദ്യം, ഡിസ്ലെക്സിയ ഡിസ്ലെക്സിയ ഉള്ള കുട്ടിക്ക് എന്തിനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്? ഡിസ്ലെക്സിയയാണ് കേട്ടോ, ഡിസ്ലെക്സിയ അല്ല, ഡിസ്ലെക്സിയ. കുട്ടിക്ക് എന്തിനാണ് എന്തിനുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്നാണ്.
എ സാമൂഹിക സാഹചര്യങ്ങളിൽ ശരിയായി ഇടപെടുന്നതിന്, ബി ശരീരഭാഗങ്ങളുടെ ശരിയായ ചലനങ്ങൾക്ക്, സി കേൾവിക്കും സംസാരത്തിനും, ഡി ഭാഷ ശരിയായി ഉപയോഗിക്കുന്നതിന്. അപ്പോൾ ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഭാഷ ശരിയായി ഉപയോഗിക്കുന്നതിനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞാലോ ചിത്രം വരയ്ക്കുന്നതിനും ലേഖന പ്രവർത്തനങ്ങൾ എഴുത്തുകൾക്കും ഒക്കെയാണ് വിഷമം നേരിടുന്ന പഠന വൈകല്യമാണ് ഡിസ്ഗ്രാഫിയ. ഡിസ്കാൽക്കുലിയ പറഞ്ഞാൽ കണക്ക് കൂട്ടുന്നതിനും ഗണിതപരമായ ക്രിയകൾ ചെയ്യുന്നതിനും വിഷമം നേരിടുന്ന ഒരു പഠന വൈകല്യമാണെന്ത്? ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. ഇനി വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം എന്ന ആശയവുമായി യോജിക്കുന്നത് ഏത്? ടാലൻറ്റ് ലാബ്, ഹൈടെക് വിദ്യാലയം, ബാല, ടി എൽ എം. അതിന് ഉത്തരം ബാലയാണ്, ബി എ എൽ എ ആണ്. എന്താണെന്ന് നോക്കാം. ബി എ എൽ എ എന്നത് building as a learning aid എന്നതാണ്. അപ്പോൾ വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം എന്ന ആശയവുമായി യോജിക്കുന്നത് ഏതെന്നാണ് ചോദിച്ചത്. ബി എ എൽ എ ബാലയാണ് കേട്ടോ. അതായത് B building as a learning aid എന്നതാണ് അതിൻ്റെ ഫുൾ ഫോം. എന്നാൽ ടി എൽ എമ്മോ ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയൽ എന്നാണ് ടി എൽ എമ്മിൻ്റെ ഫുൾ ഫോം. അതും കൂടി ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ദൈനംദിന ആസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് എന്താണ്? ദൈനംദിന ആസൂത്രണത്തിൽ പ്രതീകാത്മക പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് എന്താണ്? എ പഠന പ്രവർത്തനങ്ങൾ, ബി ക്ലാസ്സിന് ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകൾ, സി മൂല്യനിർണ്ണയ സൂചനകൾ, ഡി കുട്ടികളുടെ പ്രതികരണം. ഉത്തരം ബി ആണ്. ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകളാണ് ദൈനംദിന ആസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകരെ കൂട്ടിച്ചേർക്കേണ്ടത്. പഠന പ്രവർത്തനം പൂർത്തീകരിച്ച ശേഷം അധ്യാപകനെ എഴുതുന്ന കുറിപ്പാണിത്. ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകൾ, ആസൂത്രണത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്, പഠന നേട്ടങ്ങൾ ആർജിക്കാത്തവർക്കുള്ള തുടർ പ്രവർത്തനങ്ങൾ എന്നിവ പ്രതിഫലനാത്മക കുറിപ്പിൽ വിവരിക്കണം. ഇനി അടുത്ത ചോദ്യം, പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? എ പ്രവർത്തനം നിർദ്ദി അധിഷ്ഠിതം, ബി പഠനം ഉറപ്പാക്കുന്നത്, സി പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തമായത്, ഡി അധ്യാപക കേന്ദ്രീകൃതം. പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് അധ്യാപക കേന്ദ്രീകൃതം എന്നുള്ളത് തന്നെയാണ്. അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അല്ലേ? അധ്യാപക കേന്ദ്രീകൃതമായ ക്ലാസ് മുറി ചേഷ്ടാവാദത്തിൻ്റെ സമീപന രീതിയാണ്. ഇന്ന് ജ്ഞാനനിർമ്മിതിവാദപ്രകാരമുള്ള ക്ലാസ് മുറികളാണ്. ഇത് ശിശു കേന്ദ്രീകൃതമാണ്, വിദ്യാർത്ഥി കേന്ദ്രീകൃതം എന്ന് പറയാം. ഈ ക്ലാസ് മുറികളിലെ അറിവിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒഴിവാക്കാൻ പറ്റാവുന്ന ഒരേ ഒരു കാര്യം എന്താണ്? അധ്യാപക കേന്ദ്രീകൃതം എന്നുള്ളത് തന്നെ. പ്രവർത്തന അധിഷ്ഠിതവുമാണ്, പഠനം ഉറപ്പാക്കുന്നതുമാണ്, പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തമായതുമാണ് എന്ത്? ജ്ഞാനനിർമ്മിതിവാദം എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ഇവിടെ ഒഴിവാക്കാവുന്നത് ചേഷ്ടാവാദത്തിൻ്റെ കാര്യമായ അധ്യാപക കേന്ദ്രീകൃതം എന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ്, കമൻറ്റുകൾ, എന്തെങ്കിലും എക്സ്ട്രാ ടോപ്പിക്കുകളോ അതോ സിലബസ് പ്രകാരം മുന്നോട്ട് പോയാൽ മതിയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായി പഠിക്കുക. K TET എല്ലാവരും നേടാൻ സാധിക്കട്ടെ.